വില പേശി മേടിക്കാൻ വന്ന ആന്ധ്ര പോത്തുട്ടികളാണ് ഇതെല്ലാം.
ആന്ധ്ര പോത്തുകളാണ്, നാടൻ പോത്തുകൾ, അങ്ങനത്തെ ക്രോസ് ബ്രീഡുകൾ, ക്രോസ് ബ്രീഡുകളാണ് ഈ കാണുന്നത് തന്നെ.
അതെ അതെ അതെ. ആ ക്രോസ് ബ്രീഡുകൾ.
ഇതെല്ലാം തന്നെ നമ്മുടെ ഒറിജിനൽ എന്ന് പറയാൻ പറ്റുന്ന അല്ലേ, Original മുറായാണ്.
ഒറിജിനൽ murrah murrah. ആ
നമ്മളിപ്പോൾ ഇന്ന് രാവിലെ വന്ന് നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാത്തിനും എഴുന്നേപ്പിച്ചല്ലേ.
അതെ അതെ അതെ
കാരണം ചേട്ടാ 500 പോത്തോട്ടിലുണ്ടല്ലേ?
അതെ അതെ. 600ഓളം പോത്തുകുട്ടികളുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഇപ്പം 500 അടുപ്പിച്ചേ ഉള്ളൂ അല്ലേ?
ഇപ്പം 500 എണ്ണം അടുപ്പിച്ചേ ഉള്ളൂ.
ഓക്കെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത്?
നമ്മളിപ്പോൾ പാലോടാ,
പാലോട്, തിരുവനന്തപുരം ജില്ല പാലോട് അല്ലേ?
പാലോട് കാർഷിക മേളയാണ്, 62ാമത് കാർഷിക മേള
62ാമത് കാർഷിക മേളയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് നടക്കുന്നത് അല്ലേ?
പാലോട് കിടക്കുന്നത്.
അപ്പം എത്ര ദിവസമാണ് ഈ പരിപാടി?
ഈ പരിപാടി ഇന്ന് 7-ാം തീയതി തൊട്ട് തുടങ്ങി 16-ാം തീയതി വരെ ഉണ്ട്.
ആ, 10 ദിവസത്തെ പരിപാടിയാണല്ലേ?
ആ 10 ദിവസത്തെ പരിപാടിയാണ്.
അപ്പോൾ അതിൻ്റെ മേളയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു മൂന്നാലഞ്ച് ലോഡ്, മൂന്നാലഞ്ച് അതിൽ കൂടുതൽ ലോഡ് ഇറക്കിയിട്ടുണ്ടല്ലേ?
അതിൽ കൂടുതൽ ലോഡ് ഇറക്കിയിട്ടുണ്ട്. അതെ,
അപ്പോൾ ഹരിയാന പോത്തൂട്ടികളുണ്ട്, പിന്നെ നമ്മുടെ സാധാരണ പോത്തൂട്ടികളും ഉണ്ട്.
സാധാരണ ആന്ധ്രാ പോത്തുകുട്ടികളുമുണ്ട്,
അപ്പോൾ ഈ സൈഡിൽ ഫുള്ള് നമ്മൾ ഹരിയാനയെ കൊണ്ട് കെട്ടിയേക്കുവാണ് അല്ലേ?
ഹരിയാന. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഹരിയാന പോത്തൂട്ടിൽ നമ്മൾ തൂക്കത്തിലാണ് എങ്ങനെ കൊടുക്കുന്നത്?
ആ തൂക്കത്തിലാണ് കൊടുക്കുന്നത്. ആ തൂക്കത്തിലാണ്.
തൂക്കത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര കിലോ? ഇതെല്ലാം വലിയ പോത്താണല്ലോ ഇതെല്ലാം.
ആ ഇതിപ്പോൾ നമുക്ക് കിടക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം 200-ന് മേപ്പോട്ടുള്ള കുട്ടികൾ കിടപ്പുണ്ട്.
ഈ കിടക്കുന്ന ഇത്രയാണ്. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പോയ കുട്ടികളാണ്, നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 10 കൊടുത്ത കുട്ടികളാണ്.
അതെ, കൊടുത്ത കുട്ടികളാണ്.
ഈ ഒരു 10 എണ്ണത്തിന് ഇപ്പോൾ ഒരു പാർട്ടി എടുത്ത് നമ്മൾ തൂക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇത് 10 എണ്ണം പോയതാണ്. ഉള്ളതിൽ വലുതിനെ തന്നെ തലക്കുട്ടികളല്ലേ, തലക്കുട്ടികളെ തന്നെ അവർ കൊണ്ടുപോയിട്ടുണ്ട്.
തലക്കുട്ടികൾ തന്നെയാണ് അവർ തിരഞ്ഞെടുത്തത്.
ബാക്കി അങ്ങോട്ട് ചെറുതാണ് അങ്ങേ അറ്റം വരെ. ഈ ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ പോത്തോട്.
അങ്ങേയറ്റം വരെ കിടക്കും.
ചേട്ടാ, ഇതിപ്പോൾ 2-3-4 ദിവസം കൊണ്ട് തീരുവാണെന്നുണ്ടെങ്കിൽ വേറെ ലോഡുണ്ടോ? അറേഞ്ച് അടുത്ത ലോഡ് വരുന്നുണ്ട്.
അടുത്ത ലോഡ് വന്നുകൊണ്ടിരിക്കുക. ആ വന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു, ചന്ത ഉണ്ടല്ലോ ഞായറാഴ്ച, അത് മുടക്കൊന്നുമില്ല, അത് മുടക്കൊന്നുമില്ല.
ആ ഞായറാഴ്ച ചന്തയുണ്ട്, മാമത്ത് ചന്തയുണ്ട്. മാമത്ത് ഞായർ നിങ്ങൾ മുടക്കമില്ല, മുടക്കമില്ല.
അപ്പോൾ ഇത് നമ്മുടെ ഫെബ്രുവരി 7-ാം തീയതി ഇന്ന് മുതൽ 16-ാം തീയതി വരെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് കാർഷിക മേള 62 നടക്കുകയാണ്.
കാർഷിക മേള.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു 100-600ഓളം പോത്തൂട്ടിലെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പല ബ്രീഡിൽപ്പെട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇത് നമ്മുടെ ഇതെല്ലാം മുറയാണ്. നമുക്ക് ജാഫറാബാദി വരുന്നുണ്ട്, നീലരവിയുണ്ട്, ഭൂരിയുണ്ട്, പിന്നെ സാധാരണ പോത്തുകളുണ്ട്.
ഭൂരിയുണ്ട്. ആ ഹരിയാന ആന്ധ്ര പോത്ത് കിടപ്പുണ്ട്.
ഓക്കെ, അത് നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് മുറ തൂക്കി കൊടുക്കും, മറ്റുള്ള നമ്മളെ വിലപേശി കൊടുക്കും, വിലപേശി കൊടുക്കും.
ആ വില വെച്ച് കൊടുക്കും, അതുപോലെ കൊടുക്കും.
അത് അവർക്ക് ഒരു മതിപ്പോല എന്നുള്ള രീതിയിൽ, മതിപ്പോല എന്നുള്ള രീതിയിൽ.
ആ അതുപോലെ എന്നുള്ളത്
അപ്പോൾ ഏത് തൂക്കത്തിന് പറ്റിയ പോത്തൂട്ടികളുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
ഏത് തൂക്കത്തിന് ശരി ശരി ശരി. കണ്ടല്ലോ, ഇതെല്ലാം ചെറിയ ഉള്ള ഒരു 120 റേഞ്ചുള്ളതാണ്
അതെ, 120 150-നകത്തുള്ള റേഞ്ചുള്ള കുട്ടികളാണ്
പോത്തുകുട്ടികളാണ്. നമുക്ക് ഇത് മുതൽ അങ്ങ് 260 വരെയുള്ള പോത്തുകുട്ടികൾ കിടപ്പുണ്ട്.
പോത്തുകുട്ടികൾ കിടപ്പുണ്ട്.
മുറ തന്നെ ഒരു 100-250 മുറ പോത്തുകുട്ടികൾ തന്നെ കിടപ്പുണ്ട്.
അതെ അതെ അതെ.
ഇതെല്ലാം സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നല്ലോ, വലിയ ഇതൊക്കെ ഇട്ടേക്കുന്നത് ഇതൊക്കെ
ആ അതെ അതെ അതെ. അവിടെ ഹരിയാനയിൽ നിന്ന് കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ച കുട്ടികളാണ്.
കൊണ്ടുവരുന്നതാണല്ലേ? ഓക്കെ, ഇത് സ്പെഷ്യൽ മുറ, സ്പെഷ്യൽ മോറ കിട്ടുണ്ടല്ലേ?
നല്ല അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി കുട്ടികൾ. അതെ അതെ അതെ. സ്പെഷ്യൽ മോറ എല്ലാം കാർഷിക മേളയുടെ ഇതിൽ എല്ലാം അലങ്കരിപ്പിച്ച് നിർത്തിയേക്കുക.
മോറയൊക്കെ ഇട്ട് മേളയുടെ ഇത് കൊണ്ടുവന്നേക്കും അല്ലേ? ഓക്കെ, എല്ലാം നല്ലതായിട്ട് നിർത്തിയേക്കാണ്. നമുക്ക് വ്യത്യാസം ശരിക്കും അറിയണ്ട, ഈ മുറയും മറ്റേ ക്രോസറും ശരിക്കും ആ ഒരു വ്യത്യാസം കണ്ട് തന്നെ വാങ്ങിക്കാമല്ലോ.
ആ അവർക്ക് കണ്ട് തന്നെ മേടിക്കാമല്ലോ.
ഓക്കെ, ഇത് മുറ കണ്ട് പക്ഷേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അവർക്ക് മുറ ഏതാണ്, ക്രോസ് ബ്രീഡ് ഏതാണെന്ന് കണ്ട് തന്നെ മേടിക്കാം. അതെ അതെ.
പക്ഷെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ വാങ്ങിക്കത്തുള്ളൂ, മുറയെ പോകത്തുള്ളൂ.
ഇതേ വാങ്ങി മുറയെ പോകത്തുള്ളൂ. അത്രേ
കാരണം ചിലരാണെന്നുണ്ടെങ്കിൽ പൈസ കുറവുണ്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ നാടൻ പോത്തിനെ എടുത്തോണ്ട് പോകുന്നത്.
നാടൻ പോത്തിനെ എടുക്കുന്നത്.
പിന്നെ എന്താ നല്ല വളർച്ച കുറഞ്ഞ സമയത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുറയെ തന്നെ കൊണ്ടുപോകും അല്ലേ?
മുറയെ തന്നെ എടുക്കണം.
മുറയെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ പാലോട് കാർഷിക മേളയിൽ ഒരു 10 ദിവസമാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടി. അപ്പോൾ ഇതിനുവേണ്ടി എത്തിയിരിക്കുന്ന പോത്തുകുട്ടികളാണ്. നമ്മുടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് അല്ലേ?
അതെ അതെ
പാലോട് നമ്മുടെ ഒരു BMC ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് അല്ലേടാ?
അതെ അതെ, BMC ഹോസ്പിറ്റലിൻ്റെ ഇത് ഭൂരി
ഇത് നമ്മുടെ ഭൂരിയാണ് ഇപ്രാവശ്യം. വെയിങ് മെഷീൻ എല്ലാം അവിടെ ഇരിപ്പുണ്ട്, തൂക്കി കൊടുക്കും. നമ്മുടെ പാലോട് BMC ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ പോത്തിന്റെ ഈ ഒരു സ്റ്റാൾ നമ്മൾ ഇട്ടേക്കുന്നത് അല്ലേ?
സ്റ്റാൾ ഇട്ടേക്കുന്നത്. അതെ അതെ,
ഇപ്പൊ കണ്ടില്ല, ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഒരു 100-600ഓളം, ഇപ്പൊ ഇനിയിപ്പോ 500-നേ ഉള്ളൂ, 500ഓളം പോത്തോട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം നേരിട്ട് വരിക, അല്ലെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഒക്കെ അറിയാൻ വേണ്ടി വീഡിയോയിലുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഓക്കെ കേട്ടോ.
നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതെ അതെ.